ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ്. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ ട്രെയിനിൻ്റെ യാത്രയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ ഇവിടെ റെഡി ആയിട്ട് കിടപ്പുണ്ട്. ട്രെയിൻ നമ്മുടെ സാധാരണ റെയിൽവേയുടെ പാളം എങ്ങനെയാണ് അതുപോലെ സിമിലറായിട്ടാണ് ഈ ഒരു പാളമൊക്കെ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിന് ഒരു വ്യത്യസ്തമാണ്. നമുക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് എൻ്റെ ഫ്രണ്ടൊക്കെ നിർമ്മിച്ചേക്കുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ കയറാനുള്ള പാസ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. അൻപത് രൂപയൊക്കെ കൊടുത്ത് ഞങ്ങളെ കൂട്ടുകാരെല്ലാം കയറി ട്രെയിൻ യാത്ര ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. ഇരുവശങ്ങളുമുള്ള കാഴ്ച, വേളി ടൂറിസ്റ്റ് വില്ലേജിലെ മൊത്തം കാഴ്ചകളും നമുക്ക് ഈ ഒരു ട്രെയിൻ യാത്രയിലൂടെ കാണാൻ പറ്റും. ഞങ്ങളുടെ ഫ്രണ്ട്സും ഞാൻ പഠിപ്പിക്കുന്ന കോളേജിലെ കുട്ടികളുമാണ്. ഞങ്ങളങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിയാക്കലൊക്കെ പറഞ്ഞ് നമ്മുടെ കിലുക്കത്തിലെ സിനിമയുടെ കാര്യമൊക്കെ പറയുമായിരുന്നു ഈ ട്രെയിൻ യാത്രയിലൊക്കെ പോയപ്പം. അങ്ങനെ യാത്രയൊക്കെ കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനകത്തൊരു കൊച്ചു കുട്ടിയൊക്കെ ഉണ്ട്. ഈ കൊച്ചു കുട്ടി ഭയങ്കര അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഈ പാലത്തിൻ്റെ മണ്ടക്കൂടൊക്കെ ഇങ്ങനെ ട്രെയിൻ യാത്ര കണ്ട് അവനോടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാധാരണ ഒരു ട്രെയിനിൻ്റെ സൗണ്ട് എങ്ങനെയാണോ അത്രയും സൗണ്ട് ഇല്ല, അതിലും ആ ഒരു ട്രെയിനിൻ്റെ പാളത്തിലൊക്കെ ഇങ്ങനെ വീലൊക്കെ പോകുന്ന ആ ഒരു സൗണ്ടൊക്കെ നമുക്ക് നല്ലൊരു ഫീലിംഗ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു പാലത്തിലോട്ട് കയറാൻ പോവുകയാണ്. ഈ പാലത്തിൻ്റെ വലതുവശത്ത് കാണുന്ന ഒരു വീട് പോലെ നിങ്ങൾ കണ്ടോ, അത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അവിടെ നിന്ന് നമുക്ക് ബിരിയാണിയോ ചായയോ സ്നാക്സോ ഒക്കെ കഴിച്ച് പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലം കഴിഞ്ഞ് അടുത്ത ഒരു സറൗണ്ടിങ് ആണ്. ഇവിടെ മുഴുവനും എന്ന് പറഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഇന്ത്യൻ റെയിൽവേ എങ്ങനെയാണോ ചെയ്തേക്കുന്നത് അതേപോലെ തന്നെ ഒരു ഒരു മിനിയേച്ചറിലായിട്ട് തന്നെയാണ്, ഒറിജിനൽ ആ രീതി തന്നെയാണ് ഇവിടുത്തെ ഒരു ട്രെയിൻ യാത്രയെന്ന് പറയുന്നത്. ആ ഒരു കുലുക്കവും ആ ഒരു സൗണ്ടും എല്ലാം നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. അപ്പം ഇതൊരു ഒരു തുരങ്കം പോലത്തെ ഒരു സ്ഥലമാണ്. ഇരുട്ടൊക്കെയായി അങ്ങനെ അതിൽ വഴിയൊക്കെ കയറി ഞങ്ങളൊക്കെ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ അലച്ച് അങ്ങനെ ആ ഒരു തുരങ്കത്തിലൂടെയൊക്കെ കയറി ഞങ്ങളുടെ അപ്പുറത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഈ ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് നമുക്ക് ഏത് പ്രായക്കാർക്കും ആസ്വദിക്കാൻ പറ്റും. നമ്മളൊക്കെ പറയും ഇങ്ങനെയുള്ള പാർക്കിലൊക്കെ ട്രെയിനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊച്ചു പിള്ളേർക്ക് വേണ്ടിയാണ്. പക്ഷേ നമ്മൾ കൂടുതൽ ആസ്വദിക്കുന്നത് പ്രായമായവർ തന്നെയാണ്. അപ്പോൾ കുടുംബമായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ യാത്ര അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവം തന്നെയാണ്. എൻ്റെ ഇവിടെ ഒരു ഇടത്തുവശത്തൊരു നടപ്പാലം പോലത്തെ ഒരു ബ്രിഡ്ജും ഉണ്ട്. അത് കഴിഞ്ഞൊരു പാലവും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഇപ്പം ഏകദേശം ഒരു ഗാർഡൻ്റെയൊക്കെ അവിടെ എടുക്കാറായി. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഞാനിങ്ങനെ ഒരു ഞാൻ പോകുന്ന സ്ഥലങ്ങളിലെ കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ ഫുഡുകളൊക്കെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എന്നെ ഈ ഒരു ചാനലിലെ വീഡിയോ ഇടാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ കോളേജിലെ ഫ്രണ്ട്സാണ് ഇവിടെ ഇരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു ടൂറിസ്റ്റ് വില്ലേജ് കയറണമെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് പാസ്. ഈ ട്രെയിൻ പോകുന്നതിൻ്റെ ഇടത്തുവശത്താണ് കെ ടി ഡി സിയുടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നമുക്ക് പോയി സ്നാക്സോ അതുപോലെ തന്നെ ഉച്ച ഭക്ഷണമൊക്കെ പോയി കഴിക്കാൻ പറ്റും. ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് ശംഖ് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ശംഖും ഒരു വലിയ ശംഖും. ഒരു ഒരു കുളമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ കുളത്തിൻ്റെ കരയിൽ കൂടെയാണ് ഈ ഒരു ട്രെയിൻ യാത്ര ഞാനിപ്പോൾ നടത്തുന്നത്. ട്രെയിന് ഒരു നോർമൽ സ്പീഡാണ്, ഏകദേശം പറഞ്ഞാൽ ഒരു ഇരുപത് മുപ്പത് മൈൽ സ്പീഡിൽ തന്നെയാണ്. ചെറുകയാണ്, നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കാ പോകാൻ പറ്റുന്ന രീതിയിലാണ് ആ ട്രെയിൻ യാത്ര നടത്തുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞ് ഇവിടെ നിന്ന് നോക്കി എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. ഞാൻ യൂട്യൂബറാന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ ഞാൻ ഒരു പബ്ലിസിറ്റിയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞൊരു ടാറ്റയൊക്കെ കാണിക്ക്, ഞാൻ വീഡിയോ യൂട്യൂബിൽ ഇട്ടേക്കാന്നൊക്കെ പറഞ്ഞ കൊച്ചിന് സന്തോഷമായി. അങ്ങനെ കാഴ്ചകളും കഥകളും ചിരിയുമായിട്ടൊക്കെ എൻ്റെ ട്രെയിൻ യാത്ര മുന്നോട്ട് പോവുകയാണ്. സത്യത്തിലൊരു ഹാഫ് ഡേ നല്ല സുഖമായിട്ട് ഇവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാണ്, രണ്ട് മണി മൂന്ന് മണി കഴിഞ്ഞോ അല്ലെങ്കിൽ രാവിലത്തെ ആ ഒരു പത്ത് ഒമ്പത് മണി പത്ത് മണിയൊക്കെ കഴിയുന്ന സമയത്തൊക്കെ വരുവാണെങ്കിൽ വലിയ ചൂട് അനുഭവപ്പെടത്തില്ല. എന്നാലും നമുക്ക് ആ ചൂട് വലിയതായിട്ട് അനുഭവപ്പെടത്തില്ല. ഈ ഒത്തിരി മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു നല്ല ബെറ്റർ അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ഇത് ഇടത്തുവശത്ത് കാണുന്നത് ട്രെയിൻ പോയ പാളമാണ്. ഇപ്പം ഞാൻ നടന്നു പോകുന്ന ആ ഒരു പാലം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പാലത്തെ വഴി തടിപ്പാലമാണ്, ഇരുമ്പും കൊണ്ടുള്ള ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തന്നെയാണിത്. ഇതുവഴി കയറി നമുക്കപ്പുറത്ത് വേളി ബീച്ചൊക്കെ കാണാൻ സാധിക്കും. ഇതൊരു കായലാണ്. കായലും കടലും സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ കാണിക്കാം.
നടന്നു പോകുന്ന ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ ഞാൻ ആ പാലമൊക്കെ കടന്ന് ഞാൻ ഇപ്പം ഇക്കരെ വന്നിട്ടുണ്ട്. ഇവിടാണ്, ഈ ഒരു ഭാഗത്താണ് കടലും കായലും സംഗമിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ ഇഷ്ടംപോലെ മീനെ കിട്ടുന്നുണ്ട്. അനേകം ആൾക്കാരൊക്കെ ഇങ്ങനെ നേരത്തെ ഞാൻ വന്നപ്പോൾ വള്ളത്തിലൊക്കെ വലയും ആൾക്കാരൊക്കെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ കാണുന്നതാണ് നമ്മുടെ കെ ടി ഡി സിയുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. എന്നിട്ട് ഈ കാണുന്നതാണ് ഈ രണ്ട് പാലം, ഒന്ന് ട്രെയിൻ പോകുന്ന പാലവും ഒന്ന് നമ്മുടെ നടപ്പാലമാണ് വീഡിയോയിൽ കാണാൻ പറ്റുന്നത്. നല്ലതാണ്. അതാണ് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് എത്ര നേരം ഇരുന്നാലും ഇരുന്നാലും നമുക്ക് ആ ഒരു മടുപ്പ് വരത്തില്ല. നമുക്ക് ഇങ്ങനെ കാറ്റുമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇരിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു സ്ഥലം തന്നെയാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ്. കുട്ടികൾക്കും അതുപോലെ തന്നെ മറ്റ് സംഘടനകൾക്കൊക്കെ ഒരു ദിവസം വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഒരു എയ്റോപ്ലെയിൻ, ഇന്ത്യൻ എയർഫോഴ്സ് എന്നൊക്കെ പറഞ്ഞു എൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. അതൊക്കെ കണ്ട് അത് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഒരു ക്രിയേച്ചർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ വേളി കടപ്പുറത്തോട്ട് കയറുന്നതിൻ്റെ ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിന് ചുറ്റുപാടുമുള്ള ഒരു വ്യൂ ആണിവിടെ. ഇതിനടുത്ത് അനേകം കടകളുണ്ട്. ഇത് കഴിഞ്ഞാണ്, അതിൻ്റെ അപ്പുറമാണ് ബീച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ മുന്നോട്ട് നടന്ന് പോവുകയാണ് ബീച്ചിലോട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ കുതിരകൾ, കുതിരയും കൊണ്ടുകൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നൂറ് രൂപയാണ് കുതിര കയറുന്നതിന്. നമ്മുടെ കടപ്പുറമൊക്കെ ചുറ്റും ഒക്കെ കാണിച്ചുകൊണ്ട് വരുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ഒരു സ്ഥലം ആണ് വേളി കടപ്പുറം. ഈ ഒരു വലതുവശത്ത് കാണുന്ന ആ ഒരു സ്ഥലമാണ് കായലും കടലൂടെ ഒരുമിക്കുന്നത്. അപ്പോൾ വേളി കടപ്പുറത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കടപ്പുറത്തിൻ്റെ ഇടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഒരു ഇതിന്റെയാ.
Thank you.